ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് Chakkakkuru undayude റെസിപ്പിയുമായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് Chakkakkuru വെച്ചിട്ട് ഉണ്ട ഉണ്ടാക്കുന്നുണ്ട്. കുറേ നാൾ കേടാകാതെ എങ്ങനെ Chakkakkuru unda സൂക്ഷിക്കാൻ പറ്റും, ഇതുപോലെ ഉണ്ടാക്കിയാൽ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും Chakkakkuru unda. അതെങ്ങനെയാണെന്ന് നോക്കാം. ഉണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള Chakkakkuru എടുത്തിട്ടുണ്ട്. മൂത്തിട്ടുള്ള ചക്കക്കുരുവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചക്കക്കുരുവിൻ്റെ വെള്ളത്തൊലി ഭാഗം കളഞ്ഞെടുക്കുന്നുണ്ട്. ഉള്ളിലത്തെ തൊലി കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ചക്കക്കുരുവിൽ കുറേ കാൽസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഹെൽത്തിയും ടേസ്റ്റിയുമാണ് ഈ Chakkakkuru unda. Chakkakkuru തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഉണ്ടയ്ക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് നാല് പീസ് വെല്ലമാണ് എടുക്കുന്നുള്ളത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. Chakkakkuru ഇതുപോലെ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നൈസായിട്ടാണ് ഈ Chakkakkuru മുറിച്ചെടുക്കേണ്ടത്. ഈ ടൈമിൽ വിരലൊന്നും മുറിയാതെ സൂക്ഷിക്കണം. എൻ്റെ വിരലൊന്ന് ചെറുങ്ങനെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നൈസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു Chakkakkuru ഞാൻ അഞ്ചാറ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഈ Chakkakkuru കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക അടയുടെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചക്ക അടയാണത്. ഇതുപോലെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിൽ പിടിക്കാതെ നോക്കണം. Chakkakkuru കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ Chakkakkuru undayude taste മാറും. അപ്പോൾ ഇതിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എങ്ങനെ എങ്ങനെയാണ് നമുക്കിത് Chakkakkuru ആയതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇത് Chakkakkuru വറന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കുമ്പോഴൊരു സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അത് ആയെന്ന് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ ഒരു പീസ് എടുത്തിട്ട് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ പൊട്ടുന്നുണ്ടെങ്കിൽ അത് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ചൂടാറാൻ വെക്കാം. ഈ ശർക്കര പാനി തയ്യാറാക്കുന്നുണ്ട്. ഇത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാനിയാക്കി എടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം Chakkakkuru മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. ഇതുപോലെ ശർക്കര പാനി ഇവിടെ ആയിട്ടുണ്ട്. Chakkakkuru ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള Chakkakkuru അട Chakkakkuru ഉണ്ടയാണിത്. കുറേ നാൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂക്ഷിക്കാൻ പറ്റും. ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാന് അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കുന്നത് Chakkakkuru unda കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അതുപോലെ തന്നെ Chakkakkuru വറുത്തത് ഇങ്ങനെ കേടാകാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് Chakkakkuru വറുത്തെടുത്തിട്ടുള്ളത്. അല്ലാതെ Chakkakkuru വേവിച്ചിട്ട് ഉണ്ടയാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ Chakkakkuru unda പെട്ടെന്ന് തന്നെ കേടാകാൻ സാധ്യതയുണ്ട്, കേടാകാനുള്ള സാധ്യതയുണ്ട്. ഈ തേങ്ങയിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള Chakkakkuru ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഈ ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ബദാം, അണ്ടിപ്പരിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ടേസ്റ്റ് അല്ലെങ്കിൽ കപ്പലണ്ടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല. ഞാൻ Chakkakkuru മാത്രമാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. നന്നായിട്ടിത് മിക്സാക്കി എടുക്കണം. Chakkakkuru ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് ക്ഷമയോടും കൂടി വറുത്തെടുക്കാൻ. വറുത്തെടുത്ത് കഴിഞ്ഞാൽ കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റിയൊരു ഉണ്ടയാണിത്. ഇതാ ഇതുപോലെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് വീണ്ടും ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈസിയും സോഫ്റ്റുമായിട്ടുള്ള ഉണ്ട ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഇതുപോലെ രണ്ട് ബാച്ചായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റായിട്ടുള്ള ഉണ്ട ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉണ്ടയാണെന്ന്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. Chakkakkuru കിട്ടുമ്പോൾ Chakkakkuru നല്ല കാൽസ്യമുള്ള ഒരു ഐറ്റമാണ് ചക്കയും ചക്കക്കുരുവൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ പ്രചോദനമാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയും. എൻ്റെ സംസാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കുറച്ചും കൂടി ഞാൻ സംസാരം ശരിയാക്കാൻ വേണ്ടി നോക്കാം. ഞാനൊരു നാട്ടിൻപുറത്തുള്ളൊരു തനി നാടൻ വീട്ടമ്മയാണ്. എൻ്റെ സംസാരം ഇങ്ങനെയാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫാമിലീസിലൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you, thank you for watching.